ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബ് Manchester സിറ്റിയുടെ ബെൽജിയം സൂപ്പർ താരം കെവിൻ ഡി ബ്രൂയിൻ കഴിഞ്ഞ സീസണോട് കൂടി സിറ്റി വിടുമെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. സൗദി പ്രോ ലീഗിലേക്ക് കെവിൻ ഡി ബ്രൂയിൻ ചേക്കേറുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വന്നിരുന്നത്. പക്ഷേ നിലവിൽ പെപ് ഗാർഡിയോള അറിയിച്ചിരിക്കുന്നു, സിറ്റി വിട്ട് കെവിൻ ഡി ബ്രൂയിൻ എങ്ങോട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കായി കെവിൻ ഡി ബ്രൂയിൻ കളത്തിലുണ്ടാകുമെന്നാണ് ഗാർഡിയോള അറിയിച്ചിരിക്കുന്നത്. സിറ്റിയുടെ തുടർച്ചയായ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം, അതുപോലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീട നേട്ടത്തിലൊക്കെ നിർണായക പങ്കുവഹിച്ച താരമാണ് കെവിൻ ഡി ബ്രൂയിൻ. സ്ഥിരതയാർന്ന പ്രകടനമാണ് കെവിൻ ഡി ബ്രൂയിൻ സിറ്റിക്ക് വേണ്ടി മധ്യനിരയിൽ കാഴ്ചവെച്ചിരുന്നത്. കഴിഞ്ഞ സീസണിൽ കുറഞ്ഞ സമയം അദ്ദേഹം പരിക്കിന്റെ പിടിയിലായിരുന്നു. പക്ഷേ തിരിച്ചെത്തിയിട്ടും സിറ്റിക്ക് വേണ്ടി നിർണായക മത്സരങ്ങളിലൊക്കെ ഗംഭീര പ്രകടനമാണ് കെവിൻ ഡി ബ്രൂയിൻ കാഴ്ചവെച്ചത്. എന്തായാലും സിറ്റി ആരാധകർക്കൊക്കെ സന്തോഷം പകരുന്ന വാർത്തയാണ് വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് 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 ഇരുപത്തഞ്ച് സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മധ്യനിരയിൽ മാന്ത്രികത കാണിക്കാൻ അല്ലെങ്കിൽ മാന്ത്രിക പ്രകടനം കാഴ്ചവെക്കാൻ കെവിൻ ഡി ബ്രൂയിൻ ഉണ്ടാകും. എന്തായാലും സിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലും മികച്ച ഒരുക്കങ്ങളൊക്കെയാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും സാവിഞ്ഞോ ഒക്കെ ടീമിലെത്തിയിട്ടുണ്ട്. ക്ലോഡിയോ എച്ചവേരി ഒക്കെ സൈൻ ചെയ്തിരുന്നു. അർജന്റീനയുടെ ബ്രസീൽ യുവതാരം സാവിഞ്ഞോ ഒക്കെ എത്തിയിരുന്നു. കെവിൻ ഡി ബ്രൂയിനൊക്കെ സിറ്റിയിൽ തുടരുമെന്നുള്ള വാർത്ത ഇത് നിലവിൽ വന്നിരിക്കുന്നു. എന്തായാലും മാഞ്ചസ്റ്റർ സിറ്റി ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ തുടർച്ചയായി ചാമ്പ്യൻഷിപ്പ് നേടിയ മാഞ്ചസ്റ്റർ സിറ്റിയിൽ സാവിഞ്ഞോയുടെയും എച്ചവേരിയുടെയും ഒക്കെ പ്രകടനത്തിന് കാത്തിരിക്കുകയാണ്. കൂടാതെ കെവിൻ ഡി ബ്രൂയിൻ സിറ്റിയിൽ തുടരുമെന്നുള്ള വാർത്തയും നിലവിൽ പുറത്തു വന്നിരിക്കുന്നു.